കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
സോ ലോകമെമ്പാടും ഞങ്ങൾക്കൊപ്പം ഈ സമയത്ത് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നവരെ റോമർക്കെഴുതിയ ലേഖനം നാലാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിലേക്ക് ക്ഷണിക്കുന്നു. ലോകാവകാശിയാകും ആ
ലോകാവകാശിയാകുമെന്നുള്ള വാഗ്ദത്തം അബ്രഹാമിനോ അവന്റെ സന്തതിക്കോ ന്യായപ്രമാണത്താലല്ല, വിശ്വാസത്തിന്റെ നീതിയാലല്ലോ ലഭിച്ചത്.
ആ ആ ആ അബ്രഹാത്തിന് ദൈവം കൊടുത്ത ഒരു വലിയ വാഗ്ദത്തമായിരുന്നു ലോകാവകാശിയാവുക എന്നുള്ളത്, ലോകത്തിന്റെ അവകാശിയായി മാറുമെന്ന്. ഒന്ന് ലോകാവകാശി എന്ന പദം ഒന്ന് പറഞ്ഞു, ലോകത്തിന്റെ അവകാശിയായി മാറുമെന്നുള്ളത് അബ്രഹാത്തിനും അബ്രഹാത്തിന്റെ സന്തതികൾക്കും ദൈവം കൊടുത്തിരുന്ന ഒരു വലിയ വാഗ്ദാനമായിരുന്നു. അപ്പോൾ ആ വാഗ്ദാനം അബ്രഹാം എങ്ങനെയാണ് പ്രാപിച്ചതെന്നാണ് റോമർക്കെഴുതിയ ലേഖനം നാലിൻ്റെ പതിനാലിൽ വായിക്കുന്നത്, പതിമൂന്നിൽ വായിക്കുന്നത്.
ആകുമെന്നുള്ള വാഗ്ദത്തം അബ്രഹാമിനോ അവന്റെ സന്തതിക്കോ
ലോകാവകാശിയാകുമെന്നുള്ള ആ ആ ഈ ലോകാവകാശി എന്നുള്ള പദം മനസ്സിലായി, ലോകത്തിന്റെ അവകാശിയായി, ഹെയർ ഓഫ് the world ആണ്, ഹെയർ ഓഫ് the earth ആണ്, ഏ അല്ലെങ്കിൽ ലോകത്തിന്റെ അവകാശിയാകും, ഹെയർ ഓഫ് the world എന്ന് തന്നെയാണ് കേട്ടോ ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത്.
അവകാശി
That he should be the heir of the world. Hallelujah. That he should be the heir of the world. ലോകത്തിന്റെ അവകാശിയായി മാറുക, ഹെയർ ഓഫ് the world ആവുക, ലോകത്തിന്റെ അവകാശി അല്ലെങ്കിൽ ലോകം അബ്രഹാമിന്റെ കൈക്കീഴിലായി മാറുക എന്ന വാഗ്ദത്തം അബ്രഹാത്തിന് ദൈവം കൊടുത്തിരുന്നു. പക്ഷെ എങ്ങനെയാണ് അബ്രഹാം ആ വാഗ്ദത്തം പ്രാപിച്ചത്? ലോകാവകാശിയാകുമെന്നുള്ള വാഗ്ദത്തം അബ്രഹാത്തിനോ ആ അവന്റെ സന്തതിക്കോ
അബ്രഹാമിനോ അവന്റെ സന്തതിക്കോ ന്യായപ്രമാണത്താലല്ല.
ഈ പ്ര ഇത് വാഗ്ദത്തം കൊടുത്തത് നിയമമുള്ള കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ നിയമബന്ധിത കാലഘട്ടത്തിലാണ്. വാസ്തവത്തിൽ ഞാനത് പറയുമ്പം അബ്രഹാത്തിന്റെ കാലഘട്ടത്തിലും നിയമമുണ്ട് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. മോശയുടെ കാലഘട്ടത്തിൽ സംഭവിച്ചത് ഇതാണ്. അബ്രഹാത്തിന്റെ കാലത്തിന് എത്രയോ കാലത്തിന് ശേഷമാണ് മോശയുടെ കാലഘട്ടം വരുന്നത്. അപ്പം ആൾക്കാർ ഇങ്ങനെ മോശയുടെ കാലഘട്ടത്തിലാണ് ന്യായപ്രമാണം വന്നത്, മോശ ന്യായപ്രമാണം കൊണ്ടുവന്നു, മോശയ്ക്ക് പുറകിൽ ന്യായപ്രമാണം ഇല്ല എന്നുള്ള ചിന്താഗതി. ഞാൻ ആ ചിന്താഗതിക്കാരനല്ല. മോശയ്ക്ക് പുറകിൽ ന്യായപ്രമാണം ഉണ്ട് എന്നുള്ള ചിന്താഗതിയാണ്. ന്യായപ്രമാണം എന്ന് പറയുന്നത് നിബന്ധനയാണ്, നിബന്ധനയാണ്. നിബന്ധന ഏദനി മുതലേ ഉണ്ട്. നിങ്ങൾക്ക് ആ നിബന്ധനയുടെ ചരിത്രം അറിയാമെങ്കിൽ അറിയാം. ഏദനിൽ ആ വൃക്ഷത്തെ സൃഷ്ടിച്ചിട്ട് ആദത്തെ സൃഷ്ടിക്കുമ്പോൾ തന്നെ അവിടെ ലോയുണ്ട്, അവിടെ നിബന്ധനയുണ്ട്, നിയമമുണ്ട്. എന്തായിരുന്നു ആ നിയമം? ഏദനിലുണ്ടായിരുന്ന നിയമം എന്തായിരുന്നു നിങ്ങൾക്കറിയാമെങ്കിൽ പറഞ്ഞു. എന്തായിരുന്നു? ഈ എല്ലാ പഴവർഗവും നിനക്ക് തിന്നാം, പക്ഷെ ഇത് മാത്രം എന്ത് ചെയ്യരുത്, തിന്നു പോകരുത്. അപ്പൊ അവിടെ നിബന്ധന ഉണ്ടായിരുന്നു, അവിടെ സർട്ടൻ ഡൂസ് ഉണ്ടായിരുന്നു, സർട്ടൻ ഡോൺസ് ഉണ്ടായിരുന്നു. ചില ചില കാര്യങ്ങൾ ചെയ്യാനും ചില കാര്യങ്ങൾ ചെയ്യരുതെന്നും ഉണ്ടായിരുന്നു. ഇത് തന്നെയാണ് കൽപ്പന, ഇത് തന്നെയാണ് ന്യായപ്രമാണം. അപ്പം ലോ വാസ്തവത്തിൽ ആരംഭിക്കുന്നത് മോശയിക കാലഘട്ടത്തിലല്ല. മോശയിക കാലഘട്ടത്തിൽ സംഭവിച്ചത് ലോ എഴുതപ്പെട്ട രൂപത്തിൽ കിട്ടി എന്നുള്ളതാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, എഴുതപ്പെട്ട സീനായ് മലയിൽ പഴയ നിയമത്തിന് മധ്യസ്ഥനായ മോശ എന്നപ്പോൾ ദൈവം ഈ നിയമത്തെ കൽപ്പലകയിൽ അകത്തും പുറത്തുമായിട്ട് എഴുതി കൈ കൊടുത്തു വിട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. മനുഷ്യരുടെ ഇടയിലേക്ക് എഴുതപ്പെട്ട ക്രമത്തിലുള്ള നിയമം വന്നത് മോശയുടെ കാലഘട്ടത്തിൽ. പക്ഷെ അതിന് മുമ്പേ എന്തുണ്ട്? നിയമം ഉണ്ടായിരുന്നു. ഏദനിൽ തന്നെ നിയമം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ലോ അവിടെ ഉണ്ടായിരുന്നു. ഇനി ശ്രദ്ധിച്ചേക്കണേ. പക്ഷേ അബ്രഹാമിന് ഇത് ലഭിച്ചത്, ആ വായിച്ചോ അത്. ആ അബ്രഹാമിനോ അവൻ്റെ സന്തതിക്കോ ന്യായപ്രമാണത്താൽ അല്ല.
അബ്രഹാമിനോ അവന്റെ സന്തതിക്കോ ന്യായപ്രമാണത്താലല്ല, വിശ്വാസത്തിന്റെ നീതിയാലല്ലോ ലഭിച്ചത്.
അപ്പൊ ഓൾറെഡി അവിടെ ഉണ്ടായിരുന്ന മൊസൈക് സിസ്റ്റത്തിന്റെ കീഴിലല്ല അബ്രഹാമിന് ലോകാവകാശം, ലോകാവകാശിയാകുമെന്ന വാഗ്ദത്തം ലഭിച്ചത്. ഞാൻ ഈ വാഗ്ദത്തം എന്നുള്ള പദവും കൂടെ വിട്ടിട്ടൊന്ന് ചേർത്ത് പിടിച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാൻ പറ്റും. ലോകത്തിന്റെ അവകാശിയായി മാറും എന്ന് പറഞ്ഞാൽ ലോകത്തെ പിടിച്ചടക്കും. ലോകം ഇവൻ്റെ കൈ കൈക്കീഴിലാകും, ലോകം ഇവൻ്റെ കൈ ഉള്ളം കൈയിലാകും, ലോകത്തിന്റെ അവകാശിയാകുമെന്ന വാഗ്ദത്തം അബ്രഹാം പ്രാപിച്ചത് നിയമത്തിന്റെ കീഴിലല്ല. കാരണം നിയമത്തിന്റെ കീഴിൽ വാഗ്ദത്തത്തെ പ്രാപിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, നിയമത്തിന്റെ കീഴിൽ വാഗ്ദത്തത്തെ പ്രാപിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പൊ ഈ നാലാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യം ഒന്ന് ചേർത്തൊന്ന് പിടിച്ചോണം. ഇവിടുത്തെ തീം വേറൊന്നുമല്ല, ലോകാവകാശിയാവുക. എല്ലാവരും ഒന്ന് ചേർന്നൊന്ന് പറഞ്ഞേ, ലോകത്തിന്റെ അവകാശിയാവുക.
ലോകത്തിന്റെ അവകാശിയാകുക,
ഇത് തന്നെയാണ് യേശു മത്തായി അഞ്ചിൽ പറയുന്നത്, സൗമ്യതയുള്ളവർ ഭൂമിയെ അവകാശമാക്കും.
ഭാഗ്യമേ അവകാശമാകും,
Meek will inherit the earth. സൗമ്യതയുള്ളവർ ഭൂമിയെ അവകാശമാക്കും.
അവകാശമാകും,
ഹല്ലേലൂയ. ഇത് തന്നെയാണ് കർത്താവ് മറ്റൊരു ഭാഗത്ത് പറയുമ്പോൾ പറയുന്നത്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്.
ഉപ്പാകുന്നു.
അപ്പൊ ഇവിടെയെല്ലാം കർത്താവ് പറയാൻ ആഗ്രഹിച്ച പ്രധാന ചിന്ത, നിങ്ങളെ ദൈവം വിളിച്ചിരിക്കുന്നത് ഈ ലോകത്തിന്റെ അവകാശിയാകാൻ വേണ്ടിയാണ്. ഒന്ന് ചേർന്ന് പറഞ്ഞേ, ലോകത്തിന്റെ അവകാശിയാകാൻ വേണ്ടിയാണ്.
ആമേൻ. ലോകത്തിന്റെ അവകാശിയാകാൻ വേണ്ടിയ
ഹല്ലേലൂയ. എന്നിട്ട് പറയുക, അബ്രഹാത്തിന് ഈ ലോകാവകാശിയാകാനുള്ള വാഗ്ദത്തം കൊടുത്തു. പക്ഷെ ആ വാഗ്ദത്തം കൊടുത്തത്, ആ വാഗ്ദത്തം കൊടുത്തിട്ട് അബ്രഹാം ആ വാഗ്ദത്തം പ്രാപിച്ചത് ലോയുടെ കീഴിലല്ല, ന്യായപ്രമാണത്തിന് കീഴിലല്ല. കാരണം ന്യായപ്രമാണത്തിന് കീഴിൽ അവകാശമല്ല, വാഗ്ദത്തം പ്രാപിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അത് താഴേക്ക് വിശദീകരിക്കും. പതിമൂന്നാമത്തെ വാക്യം കൂടെ ഒന്ന് വായിച്ചു. ആ ലോകാവകാശി ആകുമെന്നുള്ള, ഞാൻ ആ പദം എല്ലാവരുടെയും ഉള്ളത്തിലൊന്ന് വീഴാൻ വേണ്ടിയാ പതിമൂന്നാമത്തെ വാക്യം പിന്നെ പിന്നെ ലോകാവകാശി ആകുമെന്നുള്ള വാഗ്ദത്തം അബ്രഹാത്തിന് അബ്രഹാത്തിനോ അവന്റെ സന്തതിക്കോ ന്യായപ്രമാണത്താൽ അല്ല.
ലോകാവകാശി ആകുമെന്നുള്ള വാഗ്ദത്തം അബ്രഹാമിനോ അവന്റെ സന്തതിക്കോ ന്യായപ്രമാണത്താലല്ല, വിശ്വാസത്തിന്റെ നീതിയാലല്ലോ ലഭിച്ചത്.
അപ്പൊ പുതിയ നിയമം, പ്രത്യേകിച്ച് റോമർക്കെഴുതിയ ലേഖനം നിങ്ങൾക്കറിയാം, ഇതിന്റെ തീം വേറൊന്നുമല്ല, വിശ്വാസത്താലുള്ള നീതീകരണം.
നീതീകരണം.
അപ്പൊ ഇവര് പറയാണ്, ആരോടാ ഇത് സംസാരിക്കുന്നത്? യഹൂദനോടാ, പ്യുവർ ജുവിനോടാണ് റോമർക്കെഴുതിയ ലേഖനത്തിൽ സംസാരിക്കുന്നത്. അതുകൊണ്ട് ആ റോമാലേഖനത്തിൽ ഒത്തിരി പഴയ നിയമ ഉദ്ധരണികളുള്ളത്. അവിടെ ഇവിടങ്ങളിലെല്ലാം പഴയ നിയമം. കാരണം ഈ വായനക്കാർക്ക് അബ്രഹാത്തിനെ അറിയാം, പഴയ നിയമത്തിലെ എല്ലാ കാര്യങ്ങളും പരിചിതമുണ്ട്. അതുകൊണ്ട് ഈ പഴയ നിയമ ഉദ്ധരണികൾ എടുത്തിട്ട് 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 ഈ ഒരു കെട്ട് കെട്ടി പൊക്കുന്ന പോലെ ഈ ഇവിടെ എഴുത്തുകാരൻ പൗലോസ് ഇവിടെ ഇതിനെ പണിത് ഉയർത്തിയിരിക്കുന്നു ഈ ലേഖനത്തെ. അപ്പൊ ഈ ലേഖനത്തിന്റെ സ്വഭാവം താഴേക്ക് വിശദീകരിക്കും പറയാണ്, ലോക ലോകാവകാശിയാകുമെന്നുള്ള വാഗ്ദത്തം ആ
വാഗ്ദത്തം അബ്രഹാമിനോ അവന്റെ സന്തതിക്കോ
വിശ്വാസത്താലുള്ള നീതിയാൽ അത്ര ലഭിച്ചത്.
ലഭിച്ചത്.
ഓക്കെ, ഇനി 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 എന്തായിരുന്നു പതിനാലാമത്തെ വാക്യം? അപ്പൊ ഇവർ പറഞ്ഞ ചിന്ത ഇതാ, അതാ ഞാൻ പറയാൻ വന്നത്. ഇവർ പറഞ്ഞ അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട്, അബ്രഹാം എങ്ങനെയാണ് നേടിയത് അങ്ങനെ ഞങ്ങൾ നേടും. അപ്പം പൗലോസ് ഇവരോട് പറയാണ്, അബ്രഹാം നേടിയത് ന്യായപ്രമാണത്തിന്റെ കർമ്മത്താലല്ല, വിശ്വാസത്താലുള്ള നീതിയാലാണ്. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ അബ്രഹാമിന്റെ സന്തതിയാന്ന് പറയുന്നത് നിങ്ങളും ആ പിതാവിന്റെ പാതയാ പിന്തുടരുന്നതെങ്കിൽ നിങ്ങൾ പിന്തുടരേണ്ടത് ന്യായപ്രമാണത്തിന്റെ കർമാചാരത്താൽ നേടാമെന്ന വാഞ്ചയിലല്ല നിങ്ങൾ പോകേണ്ടത്. പിന്നെയോ നിങ്ങൾ പോകേണ്ടത് വിശ്വാസത്താലുള്ള നീതിയാൽ യേശുക്രിസ്തുവിലൂടെ എനിക്കത് ലഭിച്ചു, ലഭിക്കും എന്ന ഉറപ്പിലാണ് നിങ്ങൾ പോകേണ്ടത്. അതാണ് ഇതിന്റെ ഇതിവൃത്തം. ഇനി അടുത്ത വാക്യം കൂടെ ഒന്ന് വായിച്ചു, പതിനാലാമത്തെ വാക്യം. ആ എന്നാൽ ന്യായപ്രമാണമുള്ളവർ അവകാശികളെങ്കിൽ, ആ ന്യായപ്രമാണം കിട്ടിയവർക്ക് അവകാശികളാകാൻ പറ്റുമെങ്കിൽ ആ വിശ്വാസം വ്യർത്ഥവും ആ
എന്നാൽ ന്യായപ്രമാണമുള്ളവർ അവകാശികൾ എങ്കിൽ വിശ്വാസം വിശ്വാസം വ്യർത്ഥവും വാഗ്ദത്തം ദുർബലവും എന്ന് വരും.
വാഗ്ദത്തം ദുർബലവുമെന്ന് വരും. ന്യായപ്രമാണത്തിന് കീഴിലുള്ളവർക്ക് മാത്രമേ അവകാശിയാകാൻ പറ്റുള്ളെങ്കിൽ, അതവിടുത്തെ ചിന്ത. ഇങ്ങോട്ട് നോക്കി, നിയമത്തിന്റെ കീഴിലുള്ളവർക്ക് മാത്രമേ അവകാശിയാകാൻ പറ്റുമെങ്കിൽ പറ്റുള്ളെങ്കിൽ നിയമം കിട്ടിയിട്ടില്ലാത്തവരെങ്ങനെ അവകാശിയായി മാറും? ഒന്നുകൂടെ ഞാൻ ചോദിക്കാം, നിയമത്തിന്റെ കീഴിലുള്ളവർക്ക് മാത്രമേ അവകാശിയാകാൻ പറ്റുമെങ്കിൽ നിയമത്തിന്റെ കീഴിലല്ലാത്തവരെങ്ങനെ അവകാശിയായി മാറും? ഇനി നിയമത്തിന്റെ കീഴിലുള്ളവർക്ക് മാത്രമാണ് അവകാശമെങ്കിൽ അവിടെ വിശ്വാസത്തിന് എന്താ ഒരു പ്രാധാന്യത? വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിയമത്തിന്റെ കീഴിൽ ജനിച്ചതുകൊണ്ട് ഞാൻ അവകാശിയാണ്. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏ ഇനി അപ്പൊ തന്നെ ഇവിടെ വ്യക്തമാക്കുകയാണ്, അബ്രഹാത്തിന് കൊടുത്ത വാഗ്ദാനം അബ്രഹാം പ്രാപിച്ചത് ഏതില ഏതിനാലല്ല? നിയമത്തിന്റെ കീഴിലായതുകൊണ്ടല്ല, പിന്നെയോ വിശ്വാസത്താലാണ്.
വിശ്വാസത്തിന്
അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി പതിനാലാമത്തെ വാക്യത്തിൽ, എന്നാൽ ന്യായപ്രമാണ ആ ന്യായപ്രമാണത്താൽ അവകാശികളാകാൻ പറ്റുമെങ്കിൽ ആ ആ വിശ്വാസത്തിന്റെ കാര്യമില്ല, വിശ്വാസം വ്യർത്ഥവും ആ
പ്രമാണമുള്ളവർ അവകാശികളെങ്കിൽ എങ്കിൽ വിശ്വാസം വ്യർത്ഥവും വാഗ്ദത്തം ദുർബലവും എന്ന് വരും.
വാഗ്ദത്തത്തിന് ദുർബലത വന്നു കഴിഞ്ഞു. കാരണം എത്ര വാഗ്ദാനം ആര് വിശ്വസിച്ച് ഏറ്റെടുത്തിട്ടും കാര്യമില്ല. കാരണം ഇത് ആർക്കേ ഉള്ളൂ? നിയമത്തിന്റെ കീഴിലുള്ളവർക്കേ ഉള്ളൂ. ഹല്ലേലൂയ. എന്നാൽ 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 ഇനി ഇനി അടുത്ത വാക്ക് നിങ്ങൾ വായിക്കുമ്പം ഇതിൻ്റെ ആശയം നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടുന്നത് പതിനഞ്ചാമത്തെ വാക്യം.
ഹല്ലേലൂയ.
ആ ഓ ന്യായപ്രമാണമോ കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ.
ന്യായപ്രമാണമോ കോപത്തിന് ഹേതുവാകുന്നു.
ഹല്ലേലൂയ. നിയമത്തിന്റെ കീഴിൽ അവകാശം നേടാൻ അബ്രഹാത്തിന് കൊടുത്ത അവകാശം അബ്രഹാം നിയമത്തിന്റെ കീഴിൽ നേടാൻ ശ്രമിച്ചാൽ അബ്രഹാത്തിന് കിട്ടുന്ന അനുഭവം ഇതാണ്. എന്താണ്? ന്യായപ്രമാണമോ കോപത്തിന് ഹേതുവാകുന്നു.
കോപത്തിന് ഹേതുവാകുന്നു.
ഒന്ന് ചേർന്ന് പറഞ്ഞേ, കോപത്തിന് ഹേതുവാകുന്നു.
കോപത്തിന് ഹേതുവാകുന്നു.
ഹല്ലേലൂയ. അപ്പൊ നിയമം എന്തിന് ഹേതുവായി? കോപത്തിന് ഹേതുവായി. എന്താ ഇവിടെ പറയുന്നതിൻ്റെ പ്രസക്തി? ഇവിടെ ഈ വാഗ്ദത്തം ഇന്നും അവശേഷിക്കുകയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഇത് നമുക്ക് അവകാശമായി ദൈവം തന്നിരിക്കുകയാണ്. ഏതവകാശം? ലോകാവകാശിയാകാനുള്ള വാഗ്ദത്തം. ഒന്ന് ചേർന്ന് പറഞ്ഞേ, ലോകാവകാശിയാകാനുള്ള വാഗ്ദത്തം.
ലോക അവകാശിയാക്കുവാനുള്ള വാഗ്ദത്തം.
അപ്പൊ ആരോ ചോദിക്കുന്നത്, നമുക്ക് ഈ ലോകത്തിന്റെ അവകാശിയായിട്ട് എന്തിനാ മാറുന്നേ?
നമ്മളിവിടെ അന്യരെയും പരമാർത്ഥികളുമായിട്ട് ജീവിച്ച് നമ്മൾ നമ്മുടെ നാടെല്ലാം വേറെയല്ലേ? നമ്മളെന്തിനാ ഈ ലോകത്തിൻ്റെ അവകാശികളായി മാറാനായിട്ട് ശ്രമിക്കുന്നേ? അയ്യോ, ഇവിടെ ആ പറഞ്ഞിരിക്കുന്നത് പുതിയ നിയമത്തിൽ ഓ ഇതാകപ്പാടെ കൺഫ്യൂഷൻ ആക്കുക. നമുക്കിവിടെ ഒന്നുമില്ല, ഇവിടെ നമ്മൾ അന്യരാ, പരദേശികളാ, നമ്മളെല്ലാം മേളിലോട്ട് നോക്കിയിരിക്കുക എന്ന് ഒരു ഭാഗത്ത് കേൾക്കുമ്പോൾ ഇവിടെ പറയുക ഇതിന് അവകാശി ഇനി നമുക്ക് കിട്ടും, അവകാശിയാക്കി നമ്മളെ മാറ്റും. ഇത് അബ്രഹാത്തിന് കൊടുത്ത വാഗ്ദാനമാണ്, അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. എങ്ങനെ കിട്ടിയിരിക്കുന്നു എന്ന് വിശദീകരിക്കാൻ പറയുകയാണ്. അത് അബ്രഹാം അന്ന് പ്രാപിച്ചത് ന്യായപ്രമാണത്തിന് കീഴിലല്ല. കാരണം ന്യായപ്രമാണത്തിന് കീഴിൽ അബ്രഹാം പാത്രീഭൂതനായി മാറിയത് വേറെ ഒന്നിനുമല്ല, കോപത്തിന് കീഴിലാണ്. വായിച്ചോ വാക്കൊന്നുമനെ. ആ ന്യായപ്രമാണമോ ഓ ഒന്ന് പറഞ്ഞേ, കോപത്തിന് ഹേതുവാകുന്നു.
ന്യായപ്രമാണമോ കോപത്തിന് ഹേതുവാകുന്നു ഹേതുവാകുന്നു.
ആ
ന്യായപ്രമാണമില്ലാത്തിടത്ത് ലംഘനവുമില്ല.
ആ ഓ നോക്കി, ആ വാക്യത്തിന്റെ ആശയത്തിലേക്ക് നിങ്ങളൊന്ന് എൻ്റെ കൂടെ ഒന്ന് വരണേ. ന്യായപ്രമാണം ഇല്ലാത്തിടത്ത് ലംഘനവുമില്ല, ന്യായപ്രമാണമോ കോപത്തിന്, നോക്കി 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 നോക്കി, ന്യായപ്രമാണമോ കോപത്തിന് ഹേതുവാകുന്നു, ന്യായപ്രമാണം ഇല്ലാത്തിടത്ത് ലംഘനമില്ല.
ലംഘനവുമില്ല ഹേതുവാകുന്നു. കോപത്തിന് ഹേതുവാകുന്നു. ഇല്ലാത്തിടത്ത് ലംഘനവുമില്ല.
അപ്പൊ നിയമത്തിന്റെ കീഴിൽ ലോക ലോകാവകാശിയാകാമെന്ന വാഗ്ദത്തം ആരേലും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ, മറ്റൊരു വാക്യം പറഞ്ഞാൽ, എൻ്റെ കർമ്മം കൊണ്ടൊക്കെ ഈ ദൈവം എന്നോട് പറഞ്ഞ മുഴുവൻ വാഗ്ദത്തവും എനിക്ക്, അല്ലെങ്കിൽ ദൈവം എന്നോട് പറഞ്ഞ എല്ലാ, ദൈവം എനിക്ക് യേശുക്രിസ്തുവിലൂടെ തന്ന എൻ്റെ എല്ലാ അവകാശങ്ങളും, അല്ലെങ്കിൽ തരുമെന്ന് പറഞ്ഞ എല്ലാ അവകാശങ്ങളും എൻ്റെ കർമ്മം കൊണ്ട് ഞാൻ നേടാമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ, ആ പറയുന്നവരോടുള്ള മറുപടിയാണ് ഈ വാക്യം. ശരിക്കും നിങ്ങൾ ഏതിന് പാത്രീഭൂതരായി മാറുകയാണ്? ന്യായപ്രമാണമോ? ആ വായിച്ചോ. എന്നാൽ ന്യായപ്രമാണം
ന്യായപ്രമാണമോ കോപത്തിന് ഹേതുവാകുന്നു.
കോപത്തിന് ഹേതുവാകുന്നു. അടുത്തത്, ഇല്ലാത്തിടത്ത് ലംഘനവുമില്ല.
ന്യായപ്രമാണമില്ലാത്തിടത്ത് ലംഘനവുമില്ല.
അപ്പം നിയമ എൻ്റെ കർമാചാരങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തി കൊണ്ട് ഞാൻ ഇതൊക്കെ ചെയ്തു അതുകൊണ്ട് എനിക്ക് ലോകാവകാശിയാകാം അല്ലെങ്കിൽ എനിക്ക് അവകാശം കിട്ടുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്ത ആ പ്രവൃത്തി നിങ്ങളിൽ കൊണ്ടുവന്നത് ദൈവകോപം മാത്രമാണ്. കണ്ടോ, ന്യായപ്രമാണമോ? വായിച്ചോ,
ന്യായപ്രമാണമോ കോപത്തിന് ഹേതുവാകുന്നു.
കോപത്തിന് ഹേതുവാകുന്നു. അടുത്തത്, ന്യായപ്രമാണം ഇല്ലാത്തിടത്ത് ലംഘനവുമില്ല.
ന്യായപ്രമാണമില്ലാത്തിടത്ത് ലംഘനവുമില്ല.
പതിനാറാമത്തെ വാക്യം വായിച്ച് കരമടിച്ച് കർത്താവിനെ സ്തുതിക്കണം. പതിനാറാം, അതുകൊണ്ട്
അതുകൊണ്ട് കൃപാദാനമെന്ന് വരേണ്ടതിന്
ഓ അതുകൊണ്ട് കൃപാദാനം എന്ന് വരേണ്ടിയതിന്
വിശ്വാസത്താൽ അത്രേ അവകാശികളാകുന്നത്
വിശ്വാസി വിശ്വാസത്താൽ അത്രേ അവകാശികളായി മാറുന്നത്.
അവകാശികളാകുന്നത്.
അപ്പൊ രണ്ട് കാര്യം ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന് ന്യായപ്രമാണം, രണ്ട് കൃപാദാനം. ഒന്ന് പറഞ്ഞേ, ന്യായപ്രമാണം.
ന്യായപ്രമാണം ന്യായപ്രമാണം കൃപാദാനം.
ഒന്നുകൂടെ പറ, ന്യായപ്രമാണം, കൃപാദാനം. ന്യായപ്രമാണം ഏതിന് ഹേതുവായി? കോപത്തിന് ഹേതുവായി. കൃപാദാനമോ അവകാശത്തിന് ഹേതുവായി.
അവകാശത്തിന് ഹേതുവായി.
കരമടിച്ചൊന്ന് യേശുവിൻ്റെ ആരാധന കൊടു.
ഹല്ലേലൂയ,
ഒന്നുകൂടെ ഞാൻ പറയാം, ന്യായപ്രമാണം കോപത്തിന് ഹേതുവായി, എൻ്റെ പ്രവൃത്തി കോപത്തിന് ഹേതുവായി, യേശുവിൻ്റെ പ്രവൃത്തിയിലുള്ള എൻ്റെ വിശ്വാസം കൃപാദാനത്തിന് ഹേതുവായി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് നിങ്ങൾ ഏതിനെയാണ് അടിയുറച്ചിരിക്കുന്നത്? ഏതിലാണ് നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തിയിലാണ് നിങ്ങൾ ആശ്രയിക്കുന്നതെങ്കിൽ നിങ്ങൾ നിയമത്തിൻ്റെ കീഴിലാണ്.
നിയമത്തിൻ്റെ കീഴിലാണെങ്കിൽ നിങ്ങൾ കോപത്തിൻ്റെ കീഴിലാണ്. നിയമത്തിൻ്റെ കീഴിലാണെങ്കിൽ നിങ്ങൾ ലംഘനത്തിൻ്റെ കീഴിലാണ്. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് ഇങ്ങനെ പറഞ്ഞാട്ടെ, ഹല്ലേലൂയ, കർത്താവ് ഇത് എൻ്റെ പ്രവൃത്തിയല്ല, ഇത് അങ്ങയുടെ ക്രൂശിലെ പ്രവൃത്തിയാന്ന് ഒന്ന് പറഞ്ഞേ.
ആമേൻ. ഹല്ലേലൂയ.
അങ്ങനെ പറയുന്നവർക്ക് പതിനഞ്ചാമത്തെ വാക്യം, ആ പതിനാറാമത്തെ, അതുകൊണ്ട് ഏതുകൊണ്ട്?
അതുകൊണ്ട്
ന്യായപ്രമാണം കോപത്തിന് ന്യായപ്രമാണം കോപത്തിന് ഹേതുവാകുന്നത് കൊണ്ട് ആ
ഹേതുവാകുന്നതുകൊണ്ട് കൃപാദാനമെന്ന് വരേണ്ടതിന്.
ആ അപ്പം ന്യായപ്രമാണം കോപത്തിന് ഹേതുവായെങ്കിൽ നിൽക്കണേ, ആർ ആർക്കാണ് ന്യായപ്രമാണം കോപത്തിന് ഹേതുവായത്? ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. യോഗ്യനായ ഒരാൾക്ക് ന്യായപ്രമാണം കൊണ്ട് ഒരു കുഴപ്പമില്ല. തെറ്റില്ലാത്ത ഒരാൾക്ക് ന്യായപ്രമാണം കൊണ്ട് ഒരു കുഴപ്പമില്ല. കാരണം ന്യായപ്രമാണം പറയുന്ന ഡിമാൻഡ്സ് നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റുമോ? If you can meet all the demands of the law, then you have no problem. നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. പിന്നെ നിങ്ങൾക്ക് ന്യായപ്രമാണം പറയുന്ന എല്ലാ റിക്വയർമെന്റ്സും മീറ്റ് ചെയ്യാൻ പറ്റുന്ന അവിടെ പ്രശ്നമില്ല. ഇവിടുത്തെ പ്രശ്നം എന്നാണെന്നറിയോ? നിയമം പറഞ്ഞത് മുഴുവൻ മീറ്റ് ചെയ്യാൻ എനിക്ക് നിങ്ങൾക്കും പറ്റാത്ത തരത്തിൽ പാപം എന്നെ നിങ്ങളെ ബന്ധിച്ചു വെച്ചിരുന്നത് കൊണ്ടാണ് നിയമം എനിക്ക് കോപഹേതുവായത്. ഹല്ലേലൂയ. വാസ്തവത്തിൽ ന്യായപ്രമാണം നല്ലതാണ്, അതനുസരിക്കാൻ പറ്റുന്നവർക്ക്. പക്ഷെ എൻ്റെ അവസ്ഥ എന്താണെന്നറിയോ? അതനുസരിക്കാൻ കഴിയാത്ത തരത്തിൽ പാപം എന്നെ ബന്ധിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അനുസരിച്ചാൽ അനുഗ്രഹം, അനുസരിക്കാത്ത എനിക്ക് ശാപം. അപ്പൊ അനുസരിക്കാൻ പറ്റാത്ത എൻ്റെ മേൽ ശാപമായിരുന്നു, ദൈവത്തിൻ്റെ കോപം വീഴുവാനായിരുന്നു നിയമം ഹേതുവായിരുന്നത്. ഓ, എത്ര പേർക്ക് മനസ്സിലാകുന്നു? കരമുയർത്തി ഒന്ന് കർത്താവിനെ സ്തുതിച്ചേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിയമം എന്നിൽ കൊണ്ടുവന്നത് ദൈവത്തിൻ്റെ കൃപയല്ല, പിന്നെയോ ദൈവത്തിൻ്റെ കോപത്തെയാണ്.
കോപത്തെ
ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, നിയമം എന്നിൽ കൊണ്ടുവന്നത് ദൈവത്തിൻ്റെ
കോപത്തെയായിരുന്നു
കോപത്തെയാണ്. കാരണം നിയമത്തിൻ നിയമം വരുമ്പം നിയമാനുസൃതമായിട്ടാണ് നോക്കുന്നത്. ഇയാൾ എന്തെല്ലാം ചെയ്താലും നിയമത്തിൻ്റെ മുമ്പിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെല്ലാം നിൽക്കുന്നത്. അപ്പം ആ നിയമത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അവിടെ വാത്സല്യമില്ല, കനിവില്ല. കാരണം കനിവൊന്നും കാണിക്കാൻ ഒക്കത്തില്ല. കാരണം കനിവ് കാണിക്കാൻ പറ്റാത്ത കട്ടിയുള്ള ഒരു നിയമം അവിടെ എന്ത് ചെയ്യുക, നിലനിൽക്കുകയാണ്.
എഴുതി വച്ചിരിക്കുക.
എനിക്ക് ഇദ്ദേഹത്തോട് വളരെ സ്നേഹമുണ്ട്, പക്ഷെ ഒരു നിയമം പാലിക്കേണ്ടിയ വ്യക്തിയാണ് ഞാനെങ്കിൽ സ്നേഹമുള്ളപ്പോൾ തന്നെ നിയമം പാലിക്കേണ്ടത് കൊണ്ട് എനിക്ക് കൈ അയച്ചൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ്. അപ്പോൾ പിന്നെ എന്താ, നിയമപരമായി ന്യായാധിപൻ എന്ന നിലയിൽ എൻ്റെ കോപമായിരിക്കും ഇദ്ദേഹത്തിൻ്റെ മേൽ വരുന്നത്. എത്ര പേർക്ക് മനസ്സിലാവുന്ന ഞാൻ പറയുന്നത്? ഹല്ലേലൂയ. നിയമം അനുസരിച്ചായിരുന്നെങ്കിൽ ഇയാൾക്ക് ഫ്രീഡം ഉണ്ടായാനെ, നിയമം അനുസരിക്കാത്തതുകൊണ്ട് കോപമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ലോകാവകാശിയാകാന്നുള്ള വാഗ്ദത്തം അല്ലെങ്കിൽ അവകാശം അവിടെ കിടക്കുന്നു. അത് പ്രാപിക്കാൻ നിയമത്തിൻ്റെ കീഴിൽ എൻ്റെ പ്രയത്നം കൊണ്ട് ഞാനത് നേടാമെന്ന് ശ്രമിച്ചപ്പം വചനം പറയുക, ഇല്ല ഇല്ല ഇല്ല, ആ പ്രയത്നം കൊണ്ടൊന്ന് ദൈവത്തിൻ്റെ കോപത്തെയാണ്. അപ്പം പിന്നെ എങ്ങനെയാണ് ഇത് കിട്ടിയിരിക്കുന്നത്? അതാ നമ്മൾ പതിനേഴാമത്തെ പതിനാറാമത്തെ വാക്യത്തിൽ വായിച്ചത്. അതുകൊണ്ട് ആ ഇവിടെ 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 ഈ ഈ പതിനാറാം വാക്യത്തിൽ അതുകൊണ്ടെന്ന് വായിക്കുമ്പോൾ അതിന് മുമ്പിലത്തേത് പറയണം.
അതുകൊണ്ട് കൃപാ എന്ന് വരേണ്ടതിന് ന്യായപ്രമാണമോ കോപത്തിന് ഹേതുവാകുന്നത് കൊണ്ട്
ആ കോപത്തിന് ഹേതുവായി എന്നിൽ എന്തിനെ കൊണ്ടുവന്നില്ല?
കൃപയെ കൊണ്ടുവന്നില്ല.
ഈ ലോകാവകാശി, എടോ മേളിൽ പതിമൂന്നാമത്തെ വാക്ക്, ആ
ലോകാവകാശിയാകുമെന്നുള്ള വാഗ്ദത്തം, ലോകത്തിന്റെ അവകാശിയാകുമെന്നുള്ള
എന്നതാ വാഗ്ദത്തം? എന്നതാ വാഗ്ദത്തം? ഞാൻ നിന്നെ ലോകത്തിന്റെ അവകാശിയാക്കാം. ഒന്ന് പറഞ്ഞേ, ലോകത്തിന്റെ അവകാശ.
ലോകത്തിന്റെ.
അപ്പൊ നിങ്ങൾ ഒരുപക്ഷെ ഇന്ന് പ്രാർത്ഥിക്കുന്ന ചെറിയ കാര്യത്തിന് വേണ്ടിയായിരിക്കാം, പക്ഷെ കർത്താവ് ഇന്ന് പിടിച്ചിരിക്കുന്ന ഒരു ബിഗ് ഡീലാണ് ലോകത്തിന്റെ അവകാശിയാക്കാന്ന് പറഞ്ഞാൽ. നിങ്ങൾ ചിലപ്പോൾ പറയുന്നത് ലോകത്തിലൊരു നല്ല ജോലി എന്നായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ പറയുന്ന ലോകത്തിലൊരു താമസിക്കാൻ ഒരു നല്ല വീടെന്നായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പറയുന്നത് ഓ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ മക്കളൊക്കെ അനുഗ്രഹിക്കപ്പെടണമെന്നായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് ഈ ലോകത്തിൽ എന്താ പറയുക ലോണൊക്കെ ഒന്ന് അടച്ചു പോയാൽ മതി എന്നായിരിക്കും. ചിലപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പറയുന്നത് ലോക ലോകത്തെ മാന്യമായിട്ടൊന്ന് ജീവിക്കാൻ പറ്റിയാൽ മതി എന്നായിരിക്കും. അല്ലെ ചിലർ ചിലപ്പോൾ പറയും എനിക്ക് ലോകത്തിലൊന്ന് ശുശ്രൂഷയിൽ പ്രയോ പ്രയോജനപ്പെടാൻ. ലോകത്തിലെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. പക്ഷേ ഇവിടെ വെച്ച് നീട്ടിയിരിക്കുന്ന ലോകാവകാശമാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന.
ഹല്ലേലൂയ.
ലോകത്തെ തന്നെ അവകാശമാക്കി തരാന്ന്, ഭൂമിയിലുള്ള സകലത്തിൻ്റെയും അവകാശിയാക്കി നിങ്ങളെ മാറ്റാമെന്ന്, ലോകത്തിന് ഹെയർ ഓഫ് the world ആക്കാന്ന്, ലോകത്തിൻ്റെ അവകാശിയാക്കി മാറ്റാമെന്ന്. അപ്പം ഇവിടെ ശ്രമിക്കുകയാണ്, ആ എന്നാൽ ലോകത്തിൻ്റെ അവകാശിയാക്കി മാറ്റാൻ വേണ്ടി ഞാൻ എന്നാക്കെ ചെയ്യണം? അന്നേരം വചനം പറയുകയാണ്, നോ, എന്നെങ്കിലും ചെയ്യാൻ പോയാൽ നിയമത്തിൻ്റെ കീഴിലാകും, വിശ്വസിച്ചാൽ കൃപയുടെ കീഴിലാകും.
കൃപയുടെ കീഴിലാവും.
ഹല്ലേലൂയ. ഇത് ചെയ്യാൻ പോകുമ്പോഴും വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ രണ്ടും രണ്ട് കാര്യമാണ് സംഭവം. അത് അത് തിരിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾക്കിത് കൺഫ്യൂഷൻ ഉണ്ടാവും. ചെയ്യുമ്പോൾ നിങ്ങൾ പ്രവർത്തിക്കുകയും വിശ്വസിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി യേശു പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. ഹല്ലേലൂയ. ചെയ്യുമ്പോൾ ഞാൻ പ്രവർത്തിക്കുകയും വിശ്വസിക്കുമ്പം യേശുവിനെ പ്രവർത്തിക്കാൻ അനുവദിക്കുകയും ചെയ്യുകയാണ്. ഇവിടെയാണ് ആ കാര്യം സംഭവിക്കുന്നത്. നിയമം ലോകാവകാശിയാകാൻ, ഇങ്ങോട്ട് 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 ശ്രദ്ധിച്ചേ, ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിച്ചേ. നിയമം ലോകാവകാശിയാകാനുള്ള വാഗ്ദത്തം എൻ്റെ മുമ്പിൽ വെച്ചു. ഇതാ ലോകാവകാശിയാകാനുള്ള വാഗ്ദത്തം എൻ്റെ മുമ്പിൽ ഇരിക്കുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിനക്ക് അവകാശിയാകാം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അവകാശിയായിക്കോളാം. എങ്ങനെയാണ് ദൈവത്തോട് അവകാശിയാകുന്നത്? എൻ്റെ പ്രയത്നം കൊണ്ടൊക്കെ ഞാൻ അവകാശി, ഞാൻ പ്രാർത്ഥിച്ചൊക്കെ ഇതൊക്കെ നേടിക്കോളാം. ഏ ഞാൻ ഒരു മൂന്ന് ദിവസം പഞ്ഞം കിടക്കാൻ പോവാം, പട്ടിണി. ഏ ആ ഓക്കെ, ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് അവകാശം ഒന്ന് കിട്ടുമോ നോക്കട്ടെ.
ഉപവസിക്കാൻ പോവാ.
ഏ ഓക്കെ, ഞാനിനി ഇതൊക്കെ ചെയ്യുന്ന സി ലോകാവകാശിയാകാനുള്ള വാഗ്ദത്തം അവിടെ കിടക്കുന്നു. നിയമത്തിൻ്റെ കീഴിൽ അത് നേടാൻ ശ്രമിച്ചു. പക്ഷെ എന്തു വന്നു? വായിച്ചു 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 പതിനഞ്ചാം വാക്യം, ന്യായപ്രമാണമോ?
ന്യായപ്രമാണമോ കോപത്തിന് ഹേതുവാകുന്നു.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി, ഒരിക്കലും ദൈവം ലോകാവകാശിയാകാം എന്ന അബ്രഹാത്തിന് കൊടുത്ത വാഗ്ദത്തം നിയമത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് മേടിക്കുക പറ്റുകയില്ല. കാരണം നിയമത്തിന് മുമ്പ് യോഗ്യനായിട്ട് ഇത് മേടിക്കത്തക്ക തരത്തിൽ യോഗ്യനായ ഒരൊറ്റയാളെ ഉണ്ടായിരുന്നുള്ളൂ. അത് വേറെ ആരുമല്ല, യേശുവാണ്. വേറെ ഒരു പുള്ളിയും നിയമത്തിന്റെ മുമ്പ് യോഗ്യനായിട്ട് ലോകാവകാശിയാകാം എന്ന വാഗ്ദത്തം മേടിക്കാൻ വന്നിട്ടില്ല.
ഹല്ലേലൂയ, ആമേൻ.
ഇവിടെ ഈ എഴുത്തുകാരോ എഴുത്തുകാരൻ എഴുത്ത് കേൾക്കുന്നവർ അല്ലെ എഴുത്ത് വായിക്കുന്നവരോട് പറയാം, നിങ്ങളുടെ പിതാവായ അബ്രഹാം ഇല്ലേ, ആ അബ്രഹാം എങ്ങനെ പ്രാപിച്ചു എന്നാ നിങ്ങൾ ചിന്തിക്കുന്നേ?
ഹലോ, നിങ്ങളുടെ പിതാവായ അബ്രഹാമിന് എങ്ങനെ ലോകാവകാശം എന്ന വാഗ്ദത്തം കിട്ടിയെന്നാ നിങ്ങൾ ചിന്തിക്കുന്നേ? ആ, നിങ്ങൾ ചിന്തിക്കുന്ന അയാൾ നിയമത്തിന്റെ കീഴിൽ ഇത് സ്വീകരിച്ചെന്നാണോ? ചുമ്മാ ഇരി. നിയമത്തിന്റെ കീഴിലായിരുന്നേ കോപം വന്ന് വീഴത്തുള്ളായിരുന്നു. ഇത് കൃപാദാനമായിട്ട് അദ്ദേഹത്തിന് ലഭിച്ചത്.
ഹല്ലേലൂയ.
പതിനാറാമത്തെ വാക്യം വായിച്ചോണ്ട്, അതുകൊണ്ട് അതുകൊണ്ട് ഏതുകൊണ്ട്
അതുകൊണ്ട് കൃപാദാനം ന്യായപ്രമാണം കോപത്തിന് ഹേതുവായപ്പോൾ ആശയാകുന്ന
ലോകാവകാശിയാകുന്ന വാഗ്ദത്തം നിയമത്തിന്റെ കീഴിൽ എനിക്ക് പ്രാപിക്കാൻ കഴിയാഞ്ഞത് കൊണ്ട് ആ
കഴിയാഞ്ഞത് കൊണ്ട് കൃപാദാനം എന്ന് വരേണ്ടതിന്
ദൈവം എന്ത് ചെയ്തു? ഇത് കൃപയാ കൊടുത്തേക്കാന്ന് വിചാരിച്ചു. ദൈവം എന്ത് ചെയ്തു? ഇത് കൃപയാ കൊടുക്കുക. ഒരിക്കലും യോഗ്യത കൊണ്ട് എനിക്കത് പ്രാപിക്കാൻ പറ്റാഞ്ഞുകൊണ്ട് ദൈവം വിചാരിച്ചു എൻ്റെ യോഗ്യത ഞാനും കൊടുത്തേക്കാം. പുത്രൻ്റെ യോഗ്യതയാൽ എനിക്ക് നിങ്ങൾക്ക് തരുന്നതിൻ്റെ പേരാണ് കൃപാദാനം. ഒന്ന് പറഞ്ഞേ, പുത്രൻ്റെ യോഗ്യതയാൽ എനിക്ക് നിങ്ങൾ.
എനിക്ക് നിങ്ങൾക്ക്
ഇതാണ് അബ്രഹാത്തിന് അന്ന് കൊടുത്തത്. ഇതാ വിശ്വസിക്കുമ്പോൾ നിങ്ങൾക്കും എനിക്കും വന്നു ചേരുന്നത്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ. ഇന്ന് ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് ലോകാവകാശം എന്നല്ല, ഏതേലും ഒരു അവകാശം, ഹല്ലേലൂയ, എന്തെങ്കിലും കൊണ്ട് പ്രാപിക്കാൻ ശ്രമിക്കുന്നത് പോലും വിഡ്ഢിത്തരമാണ്. നിങ്ങൾ ശ്രമിച്ചിട്ട് കാര്യമില്ല, കിട്ടില്ല. ഹല്ലേലൂയ. എന്നാൽ ഇങ്ങനെ നിങ്ങളൊന്ന് പറഞ്ഞേ, ഹല്ലേലൂയ, കർത്താവേ, എൻ്റെ പ്രവൃത്തി എൻ്റെ പ്രവൃത്തി എന്നിലുള്ള ആശ്രയം കോപത്തിന് ഹേതുവാകുമെങ്കിൽ ഞാൻ ഇന്ന് വിശ്വസിക്കുന്നു സകലവും കൃപ. പതിനാറാമത്തെ വാക്യം, അതുകൊണ്ട് അതുകൊണ്ട് കൃപാദാനം എന്ന് വരേണ്ടിയതിന് ഓ കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ.
അതുകൊണ്ട് കൃപാദാനം എന്ന് വരേണ്ടതിന് വിശ്വാസത്താൽ അത്രേ അവകാശികളാകുന്നത്. ഹല്ലേലൂയ.
പ്രവൃത്തിയാലല്ല, വിശ്വാസത്താൽ അത്രേ.
വിശ്വാസത്താൽ അത്രേ അവകാശികളാകുന്നത്.
ന്യായപ്രമാണത്തിന്റെ കീഴിലല്ല, കൃപയുടെ കീഴിൽ അത്രേ. ഹല്ലേലൂയ. അത് ഒന്ന് എടുത്തു വായിക്കണം. പതിനാറാമത്തെ വാക്യം, റോമർ നാല് പതിനാറ്. റോമർ നാല് പതിനാറ്. ഓക്കെ.
അതുകൊണ്ട് കൃപാദാനം എന്ന് വരേണ്ടതിന് വിശ്വാസത്താൽ അത്രേ അവകാശികളാകുന്നത്.
അതുകൊണ്ട് കൃപാദാനം എന്ന് വരേണ്ടിയതിന് വിശ്വാസത്താൽ അത്രേ. ആ
വാഗ്ദത്തം സകല സന്തതിക്കും ന്യായപ്രമാണമുള്ളവർക്ക് മാത്രമല്ല,
ആ ന്യായ സകല കണ്ടോ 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 ന്യായപ്രമാണത്തിന്റെ കീഴിലുള്ളവർക്ക് ന്യായപ്രമാണത്തിന്റെ അനുസരണത്താൽ വാഗ്ദത്തമുള്ളൂ. പക്ഷെ ഇപ്പൊ നോക്കി, വാഗ്ദത്തം സകല അടിവരയിട് അടിവരയടി അടിവരയിട് വാഗ്ദത്തം സകല സന്തതികൾക്കോ ന്യായപ്രമാണമുള്ളവർക്ക് മാത്രമല്ല.
സകല സന്തതിക്കും ന്യായപ്രമാണമുള്ളവർക്ക് മാത്രമല്ല, അബ്രഹാമിന്റെ വിശ്വാസമുള്ളവർക്കും കൂടെ
അബ്രഹാത്തിന്റെ വിശ്വാസം, ഏത് വിശ്വാസം അത്? വിശ്വാസത്താലുള്ള ദൈവനീതി അതുള്ളവർക്കും ആ
അതിലുള്ള നീ നീതീകരണം അബ്രഹാമിന്റെ വിശ്വാസമുള്ളവർക്കും കൂടെ ഉറപ്പാകേണ്ടതിന് തന്നെ.
ഉറപ്പാകേണ്ടതിന് തന്നെ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. അപ്പൊ ഞാൻ ഒന്ന് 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 ഞാൻ പറഞ്ഞു ഒന്ന് ക്രോഡീകരിക്കാം.
ഹല്ലേലൂയ.
ക്രോഡീകരിച്ച് ഒന്നാം ഭാഗം അവസാനിപ്പിക്കാം. ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ ഒരു വാഗ്ദത്തം നിൽക്കുകയാണ്. എന്താ വാഗ്ദത്തം? ലോകത്തിലെ ചിലത് തരാമെന്നല്ല, ആ ഒരു നല്ല ജോലി, ഒരു നല്ല വീട്, നല്ല തലമുറ, നല്ല അനുഗ്രഹം, ആരോഗ്യമുള്ളൊരു ശരീരം, പിന്നെ എന്തൊക്കെയാ ആ നൂറ് നൂറ് വിഷയങ്ങൾ, ലോകത്തിലുള്ള ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ, അതൊക്കെ ഉള്ളവരായിരിക്കും ഇവിടെ വന്നിരിക്കുന്നവർ. ഇന്നത് ഇന്നത് ഇന്ന ഇന്ന കേസ് നടക്കാൻ പോകും, അതൊന്ന് സെറ്റിലാവണം. ഓക്കെ, കേസ് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ടുള്ള റിലീസ് ഓർഡർ ഒന്ന് കിട്ടണം. ഓക്കെ, ഇനി കേസ് ഒന്നുമില്ല, വീട്ടിൽ തലവേദനയാണ്. ഓക്കെ, മകന്, ഓക്കെ, എന്തും ആയിക്കോട്ടെ, ലോകത്തിലുള്ള സകല വിഷയങ്ങളും ഇവിടെ ഞാൻ കൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ മേളിൽ അനാഥനായി ജീവിക്കാനല്ല, അവകാശിയായിട്ട് ജീവിക്കാൻ ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു.
ഹല്ലേലൂയ.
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 ലോകത്തിലുള്ള സകലത്തിൻ്റെ മീതെ അനാഥനായിട്ട് ജീവിക്കാനല്ല, അവകാശിയായിട്ട് ജീവിക്കാൻ ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഒന്ന് ചേർന്ന് പറഞ്ഞ്, അവകാശിയായിട്ട് ജീവിക്കാൻ എന്നെ കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുന്നു. ഒന്നുകൂടെ പറഞ്ഞ്, അവകാശിയായിട്ട് ജീവിക്കാൻ എന്നെ കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുന്നു. ഒന്നുകൂടെ പറഞ്ഞ്, അവകാശിയായിട്ട് ജീവിക്കാൻ.
അവകാശിയായിട്ട് ജീവിക്കാൻ കർത്താവ് എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു.
എങ്ങനെ അവകാശത്തിലേക്ക് നടക്കാൻ പറ്റും? അതാ ഇവിടെ ഞാൻ പറഞ്ഞത്. ആ അവകാശത്തിലേക്ക് നിങ്ങളുടെ ഒരു പ്രവൃത്തി കൊണ്ട് നിങ്ങൾക്ക് എത്താൻ പറ്റില്ല. പക്ഷെ യേശു ക്രൂശിൽ പ്രവർത്തിച്ച പ്രവൃത്തിയെ കണ്ണടച്ചൊന്ന് വിശ്വസിക്കാമോ?
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ഓ, ആര് പറയും, ആര് പറയും, ആര് പറയും, ആര് പറയും, ആര് പറയും?
ആമേൻ.
ലോകത്തിൽ എൻ്റെ കടഭാരം മാറണം. ഈ സമയത്ത് പറഞ്ഞു, കർത്താവെ, അങ്ങ് ചെയ്ത പ്രവൃത്തി ധാരാളമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഹല്ലേലൂയ.
ചേർന്ന് പറയാൻ, ചേർന്ന് പറയാൻ തുടങ്ങിക്കോ. കർത്താവെ, ലോകത്തിൽ എനിക്ക് രോഗസൗഖ്യം വേണം. കർത്താവെ, അങ്ങ് ചെയ്ത പ്രവൃത്തി ധാരാളമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ വിശ്വസിക്കുന്നു.
ഹല്ലേലൂയ. ഞാൻ അതിനുവേണ്ടി അതും ഇതും കൂടെ ചെയ്യാമെന്നല്ല, ഇതെനിക്ക് കിട്ടേണ്ടതിന് യേശു സകലവും ചെയ്തു കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ വിശ്വസിക്കുന്നു.
കരമുയർത്തിയെന്ന് പറഞ്ഞ്, യേശു സകലവും ചെയ്തു കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
യേശു സകലവും ചെയ്തു കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തുടങ്ങിക്കോ, തുടങ്ങിക്കോ. ഇത് ആ അത്ഭുതത്തിന്റെ സമയമാണ്. ലോകാവകാശി. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞേ, ലോകാവകാശിയാകാനുള്ള വാഗ്ദത്തം.
ലോകാവകാശി
<laughs> മടിക്കാതെ പറഞ്ഞേ, ലോകാവകാശി.
ലോകാവകാശിയാക്കുവാനുള്ള വാഗ്ദത്തം.
ഓ ഹല്ലേലൂയ. അത് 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 വസ്തു സംബന്ധമായ വിഷയമാണോ? ഇന്ന് അതിലേക്ക് നോക്കി പറഞ്ഞു. ഇത് ഒരു വിദേശ യാത്ര. ലോകത്തിലുള്ള എല്ലാ വിഷയത്തെ ഇപ്പൊ കൺമുമ്പിൽ കൊണ്ടുപോവാ. അടുത്തിരിക്കുന്ന ആളോട് ഇങ്ങനെ ഒന്ന് പറഞ്ഞു, ലോകത്തിലുള്ള സകല വിഷയം ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുക. ആ, അങ്ങനെ ഒന്ന് പറഞ്ഞു, അങ്ങനെ ഒന്ന് പറഞ്ഞു, ലോകത്തിലുള്ള സകല വിഷയവും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുക.
ആമേൻ. ലോകത്തിലുള്ള സകല വിഷയവും ഇതിനകത്തുൾപ്പെട്ടിരിക്കുക.
നിങ്ങൾ ലോകത്തിലുള്ള വിഷയത്തിൽ അനാഥരല്ല, അവകാശികളായി മാറി.
അവകാശികളാ.
എങ്ങനെയാണെന്നറിയാമോ? നിങ്ങളുടെ കർമ്മത്താലല്ല. അബ്രഹാത്തിന് അന്ന് കിട്ടിയത് എങ്ങനെയോ അങ്ങനെ തന്നെയാ നിങ്ങൾക്കും ഇന്ന് കിട്ടുള്ളൂ.
ആമേൻ.
ഹല്ലേലൂയ. അബ്രഹാ അബ്രഹാത്തിന് എന്നങ്ങനെയാ കിട്ടിയേ? അന്നെങ്ങനെയാ കിട്ടിയേ? അബ്രഹാം വിശ്വസിച്ചു, അത് നീതിയായി കണക്കിട്ടു.
നീതിയായി ലഭിച്ചു.
ഇന്ന് നിങ്ങൾക്ക് എങ്ങനെയാ? അങ്ങനെ തന്നെയാ. എങ്ങനെയാ എങ്ങനെയാ എങ്ങനെയാ? നിയമത്തിന്റെ കീഴിലല്ല, അതും ഇതും ഇതും കൂടെ നിങ്ങൾ പാലിച്ചുകൊണ്ടല്ല. ഹല്ലേലൂയ. എട്ടും പത്തും പതിനെട്ടും കൽപ്പന പാലിപ്പിക്കാൻ പാലിക്കാൻ ദുസ്സഹമായിട്ടുള്ള കുറെ കൽപ്പനകൾ മുമ്പിൽ വെച്ച്, ഓ ഹല്ലേലൂയ, പല പ്രാർത്ഥനാ വിഷയങ്ങൾക്കും മറുപടി കിട്ടാതെ വലഞ്ഞ് പ്രാർത്ഥനക്കാരുടെ അടുക്ക ചെല്ലുമ്പോ, ആ അത് നിങ്ങൾ ഇന്ന ചെയ്യാത്തോണ്ടാ, അത് നിങ്ങൾ ഇന്ന ചെയ്യാത്തോണ്ടാ മറുപടി ഇല്ലാത്ത, ഇതൂടെ ഒന്ന് ചെയ്തു നോക്ക. അതും ഇതും ഏതൂടെ ചെയ്താലും. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങൾ, ഈ സത്യം നിങ്ങളുടെ ഉള്ള ഇന്ന് സ്വന്തമാക്കട്ടെ. ഹല്ലേലൂയ. നിങ്ങൾ ചെയ്തുകൊണ്ടല്ല നിങ്ങൾ അനുഭവിക്കുന്നത്, യേശു ചെയ്തുകൊണ്ടാണ് നിങ്ങൾ അനുഭവിക്കുന്നത്.
ഹല്ലേലൂയ. ആമേൻ.
ക്രൂശിൽ, ഓ ഒന്ന് പറഞ്ഞ്, സ്വന്തം പുത്രനെ ആദരിക്കാതെ, ഓ ഒന്ന് മടിക്കാതെ ഒന്ന് പറഞ്ഞ്, സ്വന്തം പുത്രനെ ആദരിക്കാതെ, ആ
സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചതവനാൽ അവനോടുകൂടെ സകലവും, ഈ ലോകത്തിലുള്ള സകലതും നമുക്ക് നൽകാതിരിക്കുമോ?
ആ അവനോട് കൂടെ ആ ആ നൽകിയിരിക്കുന്നു. ഒന്ന് ചേർന്ന് എന്നോട് ചേർന്നൊന്ന് പറഞ്ഞ്, നൽകിയിരിക്കുന്നു.
ആമേൻ. നൽകിയിരിക്കുന്നു, നൽകിയിരിക്കുന്നു.
ഒച്ചത്തിലൊന്ന് പറഞ്ഞ്, നൽകിയിരിക്കുന്നു. എത്ര എത്ര വർഷമായിരുന്നു ഇവിടെ വരുമ്പോ?
എട്ട് വർഷം.
ഞാൻ ഇന്നെന്ന പോലെ ഓർക്കുകയാണ് ബ്രദറെ, ഇനി ഒരു ചികിത്സ എന്ന് പറയുന്ന ഒന്നും എനിക്കിനി ചെയ്യാനില്ല. കാണിക്കാത്ത ഹോസ്പിറ്റലില്ല, പോകാത്ത ആശുപത്രികളില്ല, മരു എടുക്കാത്ത മരുന്നുകളില്ല. ഏറ്റവും അവസാനം എനിക്ക് തോന്നുന്നു ഈ ഹോളിൻ്റെ സൈഡിൽ നിന്നൊരു ദിവസം എന്നോട് പറഞ്ഞു, ആരോ പറഞ്ഞു മന്ത്രവാദം ചെയ്താൽ മറുപടി ഉണ്ടെന്ന്. അതുവരെ ചെയ്തു നോക്കി അല്ലേ,
ആ
ഒന്നും ചെയ്യാൻ ബാക്കിയില്ലായിരുന്നു. എട്ട് വർഷം. Hallelujah, hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഒന്ന് ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അന്ന് ഏറ്റവും ആദ്യം ഇവിടെ ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വരുമ്പോൾ എന്തായിരുന്നു പറഞ്ഞത്? ഓർക്കുന്നുണ്ടോ വാക്ക്?
ഞാൻ പറഞ്ഞതാ
അല്ല, ഞാനിവിടെ
പറഞ്ഞത്. ഞാൻ വന്ന വെതറിനോട് പറഞ്ഞപ്പോൾ വെതർ എന്നോട് പറഞ്ഞു ഒരു കുപ്പി വെള്ളം കൊണ്ടുവരാൻ അടുത്ത ആഴ്ച വരുമ്പോൾ എന്ന് പറഞ്ഞ് ആ ഒരു കുപ്പി വെള്ളമായിട്ട് വന്ന് ചേട്ടനെയും കൊണ്ടുവന്ന് ഇവിടെ രണ്ടുപേരും തലക്ക് പിടിച്ച് പ്രാർത്ഥിച്ച് മൂന്ന് ദിവസം ആ വെള്ളം കുടിക്കാൻ പറഞ്ഞു. ആ വെള്ളം മൂന്ന് ദിവസം ഞങ്ങൾ മൂ രണ്ടുപേരും കുടിച്ചു. പിറ്റേ ആ കുടിച്ച് ഏപ്രിലാണ് ഇവിടെ ചേട്ടനെയും കൊണ്ട് വന്നത്. ഓഗസ്റ്റിൽ ഡേറ്റ് തെറ്റി.
കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്ത് ഹല്ലേലൂയ. ഇന്ന് ഇന്ന് ഈ കുഞ്ഞിനെ കൊണ്ട് ഇവിടെ നിന്ന് ഈ മകളെ കർത്താവിന്റെ സാക്ഷ്യം പറയും. എന്നാ കുഞ്ഞിനെ പേരിട്ടെ?
ജോസ്മി.
വാ, ഹലോ സുന്ദരിക്കുട്ടി, കണ്ടോ? ജീസസ്, ഹല്ലേലൂയ. കർത്താവ് കൊടുത്ത ഈ ആൺകുഞ്ഞിനായിട്ട് കരമുയർത്തി ഒന്ന് കർത്താവിന് സ്തോത്രം ചെയ്തേ. ഹല്ലേലൂയ.
Hallelujah.
കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ഈ മകളെ അനുഗ്രഹിക്കുന്നു. അവളുടെ വിശ്വാസം വലുത്. ഇന്ന് ഇതുപോലെ മച്ചി എന്ന പേര് വിളിക്കപ്പെട്ടവര്, കുഞ്ഞുങ്ങളുണ്ടാകയില്ല എന്ന് വീട്ടുകാരും നാട്ടുകാരും എല്ലാം പറഞ്ഞ് ആക്ഷേപിച്ചവര് ഇന്നിവിടെ ഉണ്ട് കർത്താവ്. ഒത്തിരി നിരാശയിലായിരിക്കുന്നവരും ഇന്നിവിടെ ഉണ്ട് കർത്താവേ. സ്പർശിക്കാതെ വിടല്ലേ, തൊടാതെ വിടരുതേ, അത്ഭുതം അയക്കാതെ വിടരുതേ. അങ്ങയുടെ നാമത്തിന്റെ ശക്തി ഈ മകൾക്ക് വേണ്ടി അയച്ചത് തന്നെ ഇന്ന് തന്നെ ലൈവായിട്ട് ഈ സമയത്ത് കേൾക്കുന്നവരുണ്ട്. യേശുവേ, അങ്ങയുടെ മഹാശക്തി നിന്റെ മക്കൾക്ക് വേണ്ടി പുറപ്പെട്ടു പോട്ടെ കർത്താവേ. തലമുറയില്ലാത്ത, മക്കളില്ലാത്ത കുടുംബങ്ങൾക്ക് മുഴുവൻ സന്താന പുഷ്ടിയും വന്ധ്യതയുടെ ശാപങ്ങളെ വീടുകളിൽ നിന്ന് അഴിച്ചു മാറ്റണമേ. ഓ യേശുവിൻ്റെ നാമത്തിൽ വന്ധ്യതയുടെ ശാപങ്ങളെ വീടുകളിൽ നിന്ന് അഴിച്ചു മാറ്റണമേ.
Hallelujah.
ആനന്ദത്തോട് ആനന്ദമായിട്ട് വീടുകൾ മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ.
Hallelujah.
ആമേൻ.
Amen.
കരമുയർത്തി ഒന്ന് കർത്താവിന് സ്തോത്രം ചെയ്തു. Thank you.